തന്റെ കുടുംബത്തിലെ അഞ്ചു പേർ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. ആറുപേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ഉരുൾപൊട്ടലിന്റെ തൊട്ടു മുൻപ് തന്റെ വീട്ടുകാർ താമസിച്ച പാടി ഈ രാത്രി താൻ പോയി കണ്ടു. മലവെള്ളം വന്നാലും സുരക്ഷിതമായിരിക്കുമെന്ന് കരുതി അവർ മാറിയ അടച്ചുറപ്പുള്ള വീടും അവരെയും കൊണ്ടുപോയി. വയനാട് പ്രകൃതി ദുരന്തത്തിലിരയായ കുടുംബത്തിലെ അവശേഷിച്ച ഡ്രൈവർ ബസ് ഡ്രൈവറായ ഷംസുവിന്റെ വാക്കുകളാണിത്. കുടുംബം അവസാനമായി കഴിഞ്ഞിരുന്ന പാടിയിൽ ഷംസു ഇന്നലെ രാത്രി പോയി. അവിടെ അവശേഷിച്ചു കിടന്നിരുന്ന രേഖകളും ചിത്രങ്ങളും കളിപ്പാട്ടവുമെല്ലാം ചേർത്ത് പിടിച്ച് ഷംസു മുണ്ടക്കൈയിൽ നിന്നും പടിയിറങ്ങി.
വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തം അവശേഷിപ്പിച്ചത് കണ്ണീരും കരളലിയിപ്പിക്കുന്ന കുറെ കാഴ്ചകളുമാണ്. ഈ അഞ്ച് ദിവസം കഴിഞ്ഞ് ആറാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പോലും ഇപ്പോഴും ഈ ഒരു കണ്ണീർ കാഴ്ചകൾക്ക് വിരാമമില്ല എന്നുള്ളതാണ്. അത്രയും വലിയ ദുരന്ത അവസ്ഥയാണ് ഇവിടെയുള്ള ആളുകൾ നേരിടുന്നത്. ഒരു കുടുംബത്തിലെ പതിനൊന്ന് പേരിൽ അഞ്ചു പേരുടെ മൃതദേഹം കണ്ടെത്തി, ആറുപേരെ ഇപ്പോഴും കാണാമറയത്താണ്. ആ കുടുംബത്തിലെ ഏക അംഗമാണ് ഷംസു. ഷംസു ബസ് ഡ്രൈവറാണ്. ഷംസു പക്ഷേ അന്ന് ആ ദുരന്ത സമയത്ത് ആ വീട്ടിലുണ്ടായിരുന്നില്ല. ഷംസു ഇപ്പോഴും തൻ്റെ ബന്ധുക്കളെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഷംസു, എന്താണ് ഷംസു അന്ന് സംഭവിച്ചത്? എന്താണ്
സംഭവിച്ച അന്നിങ്ങനെ കാലാവസ്ഥ മാറിയതുകൊണ്ടേ ഉച്ച തൊട്ട് വിളിക്കുകയാണ്. എൻ്റെ ഉപ്പ എല്ലാവരും വിളിച്ച് കഴിഞ്ഞാൽ അവരെ ഏക മകളെയാണ് ഞാൻ കല്യാണം കഴിച്ചത്. അപ്പം നമ്മളാണ് അടുത്ത ഓരോ ആശ്രയം എന്നുള്ള നിലക്ക് നമ്മൾ വിളിച്ചവരെ വിളിച്ച പറഞ്ഞ മോനെ പ്രശ്നങ്ങളൊന്നുമില്ല, പിന്നെ ഞങ്ങളൊക്കെ സേഫാണ്, പിന്നെ എൻ്റെ അമ്മൂസിനെ എല്ലാവരെയും വിളിച്ചു, ഒക്കെ സേഫാണ്. അപ്പം എൻ്റെ അളിയന്മാരെ വിളിച്ചപ്പോൾ പറഞ്ഞ് ഒരു തലേദിവസം ഉറക്കം കഴിഞ്ഞിട്ട് ഉറങ്ങുകയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു ഉച്ചയായപ്പോൾ അങ്ങനെ പറഞ്ഞ് ഫോൺ വെച്ചു. വീണ്ടും ഇവർ വിളിക്കുന്നൊന്നുമില്ലല്ലോ, പ്രശ്നമൊന്നും പറഞ്ഞ് വിളിക്കില്ല. അപ്പം ഞാൻ വീണ്ടും വിളിച്ചവരെ. അപ്പോൾ പറഞ്ഞ് മോനെ ഞങ്ങൾ പ്രശ്നമൊന്നുമില്ല, ഞങ്ങളൊക്കെ എല്ലാം തറവാട്ടിലേക്ക് പോകുന്നുണ്ട്, അവിടെ നിൽക്കുക, പാടിയിൽ നിൽക്കുന്നില്ല, ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ട് ഞങ്ങൾ രാത്രി വന്ന് കിടക്കാൻ നേരത്ത് അപ്പോഴത്തേക്ക് എൻ്റെ വൈഫിനെ ഇവർ വിളിച്ചുകൊണ്ടൊക്കെ ഉണ്ട്, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ഉണ്ട്. അപ്പോൾ ഇവർ രാത്രി വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചപ്പോൾ ഇവരെ WhatsApp ഗ്രൂപ്പിൽ, എൻ്റെ കുടുംബത്തിൻ്റെ ഗ്രൂപ്പിൽ ഇവരൊരു വീഡിയോ എടുത്തിട്ട് ഇട്ടു. എൻ്റെ മൂത്ത അളിയൻ വീഡിയോ പിടിച്ചു ഇട്ടു കൊടുത്തു, ഞങ്ങളൊക്കെ സേഫാണ്, എൻ്റെ തറവാട്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ട്.
ആ ആ വീഡിയോ ആണോ ഇപ്പോൾ ലാസ്റ്റ് കാണുന്നത്?
ആ സാറിനെ ഞാൻ കാണിച്ചതിൻ്റെ ലാസ്റ്റായിട്ട്.
തീർച്ചയായിട്ടും പ്രേക്ഷകർ, ഇപ്പോൾ നമ്മളൊരു വീഡിയോ കാണും. ആ ആ വീഡിയോ, അതായത് ഒരു സെക്കൻഡുകൾ മാത്രമുള്ള ഒരു വീഡിയോ, ആ വീഡിയോ ആണ് ഏറ്റവും അവസാനമായി ആ കുടുംബം സുരക്ഷിതരാണ് എന്ന് പറയാൻ വേണ്ടി ഈ ഷംസുവിന് അയച്ചു കൊടുത്ത വീഡിയോ. ഒരുപക്ഷെ അതിനുശേഷം പിന്നീടാണ് അവർ ദുരന്തത്തിൽ പൂർണ്ണമായും പെടുന്നത്.
എന്നാലും കോട്ടനാണ് നല്ലത്, ഷീറ്റ് നല്ലതുണ്ടാവും. എന്താ?
എന്താ എന്താണ് പിന്നീട് സംഭവിച്ചത് എന്ന്?
പിന്നെ അവർ വീഡിയോ അയച്ചു തന്നപ്പോൾ എന്നെ അടച്ചുറപ്പുള്ള വീട് പാടിയിലല്ല, അപ്പോൾ നമുക്ക് സമാധാനത്തിൽ കിടക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ കിടന്നു. അവരും കിടന്നിട്ടുണ്ടാവുന്നുള്ള ധാരണയിൽ നമ്മൾ കിടന്നു. പിന്നെ ഒരു ഒന്നര രണ്ട് മണിയെങ്ങാനും ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോഴാന്ന് തോന്നുന്നു കോള് വന്നത്. വൈഫിൻ്റെ ഫോണിലേക്ക് എൻ്റെ അമ്മൂസൻ്റെ പെങ്ങൾ വിളിക്കുകയാണ്, അവരെ എവിടെ ഉണ്ടോ ആരെയും വിളിച്ചിട്ടില്ലെന്ന്. പിന്നെ ഞങ്ങൾ ഞെട്ടി എണീറ്റ് എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചപ്പോൾ ആരെയും കിട്ടുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു, എൻ്റെ ഉപ്പ പറഞ്ഞു നമ്മൾ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സുഹൃത്തുക്കളുണ്ട്, അവരെയും വിളിച്ചു. ഞങ്ങൾ എൻ്റെ സുഹൃത്തുക്കൾ മൂന്ന് പേരും എൻ്റെ വാപ്പയെ ഞങ്ങൾ കൂടി വണ്ടിയായിട്ട് വന്നതാണ്. അപ്പോഴത്തേക്ക് ചൂരൽമല ഒക്കെ ചെളി പൂണ്ട് കിടക്കുക. പിന്നെ ഇവരാരെയും കിട്ടുന്നില്ല. വലിയ പ്രതീക്ഷ മുണ്ടക്കൈ മുണ്ടക്കൈയിലാണ്, മുണ്ടക്കൈ പാടിയിലായിരുന്നു.
ഇവര് മുണ്ടക്കൈയിലെ പാടിയിലായിരുന്നോ ചൂരൽമല?
ഇപ്പം എൻ്റെ സാറേ ഞാനിപ്പോൾ ആ പാടി പോയി, അവർ താമസിച്ച പാടിയിൽ ഞങ്ങൾ അഞ്ച് പേര് കൂടി ഇപ്പോൾ പോയി.
അവിടെ വെള്ളം കയറിയില്ലേ?
അപ്പം ഞാൻ എല്ലാം പോയില്ല. അപ്പോൾ ഇവർ എന്നോട് വന്നിട്ട് പറഞ്ഞു, മോനെ ആ പാടി ഒന്നും പറ്റിയില്ല എന്ന് പറയുന്നിട്ടുണ്ട്, നമുക്ക് പോയി. അപ്പോൾ ഒന്നുമില്ല, ഇവരെ മയ്യത്ത് പോലും എനിക്ക് കാണാൻ കിട്ടുന്നില്ല. അഞ്ച് പേരെ കിട്ടിയിട്ടുണ്ട്, ആറ് പേരെ ഇനിയുണ്ട്. എൻ്റെ ചെ അളിയൻ ചെക്കനെ ഒരു പക്വത എത്തിയില്ല. ചെറിയ ചെക്കനാ സൽമാൻ, അവനെ അപ്പൂസെന്ന് ഞാൻ വിളിക്കുക. ആ ചെക്കനൊന്നും പക്വത ഒന്നും എത്തിയില്ല. അപ്പോൾ അതിന് ഒന്നുമില്ലെങ്കിൽ അവിടെ എങ്ങും ഒന്ന് പോയി നോക്കണം. അങ്ങനെ പോയത് ഞാനിപ്പോൾ എൻ്റെ പൊന്നു സാറേ, ഞാനിപ്പോൾ അവിടെ ഞങ്ങൾ കയറി ഞങ്ങൾ കയറിയിട്ടാണ് അതിൻ്റെ ഉള്ളിലൊരു ചെളിയാവുന്നത്. അവിടെ മാത്രം അപ്പുറം ഇപ്പുറം ഒക്കെ പോയിട്ടുണ്ട്. അവിടെ അവിടെയാണെങ്കിൽ എനിക്ക് നാല് പേരെങ്കിലും കിട്ടുമായിരുന്നു.
അവർ താമസിച്ച പാടിയിൽ കണ്ടില്ല.
പക്ഷേ അതിനുമുന്നേ സുരക്ഷിത അപ്പുറത്താണെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷെ പടച്ചോൻ കൊണ്ടുപോയി.
ഇനിയും ആറുപേരെ കണ്ടെത്താനുണ്ടല്ലേ?
ഇനിയുണ്ട് ആറ് പേര്
ഇപ്പോൾ അതിനുള്ള തെരച്ചിൽ ഊർജിതമായി നടക്കുന്നുമുണ്ട്.
നടക്കുന്നുണ്ട്.
എത്രയും പെട്ടെന്ന് അവരെ കിട്ടട്ടെ എന്ന് നമുക്ക് ഇതാക്കാം. പാടിയിലായിരുന്നു ഷംസുവിൻ്റെ ഭാര്യ വീട്ടുകാർ കഴിഞ്ഞിരുന്നത്. അവിടെ അന്ന് ഈ വെള്ളപ്പാച്ചിൽ ഉണ്ടാകുന്നു എന്ന വിവരമറിഞ്ഞ് അറിയിച്ചപ്പോൾ അവർ പിന്നീട് സുരക്ഷിതമെന്ന് കരുതിയാണ് തൊട്ടപ്പുറത്തെ കുറച്ചുകൂടി അടച്ചുറപ്പുള്ള വീടിലേക്ക് മാറിയത്. പക്ഷേ പാടി ഉരുളെടുത്തില്ല. പക്ഷേ ആ വീട് ഉരുളെടുത്തു, പൂർണ്ണമായും മണ്ണിനടിയിലായി. ഇന്നിപ്പോൾ രാത്രി, ഈ രാത്രി ഷംസു അവിടെ പോയപ്പോൾ, സുഹൃത്തുക്കൾക്കൊപ്പം പോയപ്പോൾ ആ പാടി അവിടെ സുരക്ഷിതമായി നിൽക്കുന്നു. പക്ഷേ ആ വീട് ഇരുന്നിടത്ത് അത് പൂർണ്ണമായും ചെളി മാത്രമാണ് അവിടെ കാണാനുള്ളത്. അഞ്ച് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്, മറ്റാറുപേരെ ഇനിയും കണ്ടെത്തിയിട്ടില്ല. അത്യധികം വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അവിടെ നിന്ന് ഡോക്യുമെന്റ്സ് ഉൾപ്പെടെയുള്ള രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ പാടിയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇവരെ സമാധാ സമാധാനിപ്പിക്കേണ്ടത് എന്ന് നമുക്കറിയില്ല. ഇത് തന്നെയാണ് വയനാട്ടിൽ നിന്നും വരുന്ന ഒരു കാഴ്ചകൾ. ഒരുപക്ഷെ നമ്മൾ ഈ ദൃശ്യങ്ങൾക്കപ്പുറത്താണ് ഇവിടുത്തെ ഭീകരത എന്നുള്ളത്. അത് ഈ കാണാതായവർ എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കട്ടെ. Riyas K M R, Kerala Vision News.